എൻ്റെ ഭവനത്തിൽ ഞാനാണ് ആദ്യം പെന്തിക്കോസ്തത്തിലേക്ക് വരുന്നത്. എൻ്റെ 20-ാമത്തെ വയസ്സ്. ഓർത്തഡോക്സ് കുടുംബത്തിലാണ് ജനിച്ച് വളർത്തപ്പെട്ടത്. തിരുവല്ലായിക്കടുത്ത് നിരണം മാതാപിതാക്കളുടെ സ്വദേശം. പിതാവിൻ്റെ ജോലിയോടുള്ള ബന്ധത്തിലാണ് തിരുവനന്തപുരത്ത് പോയി താമസിക്കുന്നത്. 20 വയസ്സുവരെ പള്ളിയിലെ സൺഡേ സ്കൂളും പള്ളിയിലെ കാര്യങ്ങളെല്ലാം സജീവമായിരുന്നു. 20-ാമത്തെ വയസ്സിൽ യേശുവിനെ രക്ഷകനായി കൈക്കൊണ്ടു, സ്നാനപ്പെട്ടു. വീട്ടുകാരുടെ അനുവാദം വാങ്ങിച്ചല്ല സ്നാനപ്പെട്ടത്, അനുവാദം കിട്ടത്തില്ല. അപ്പം ഞാൻ സ്നാനപ്പെടാൻ പോകുമ്പോൾ വേറെ ഡ്രസ്സൊന്നും കയ്യിലെടുത്തില്ല, കാരണം ചോദ്യം പറച്ചിലൊക്കെ ആവും. ബൈബിളും കയ്യിലെടുത്തില്ല. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാൽ സ്നാനമാണെന്ന് അറിഞ്ഞ ഞാൻ ഈ ചെല്ലുന്നത് ആ പള്ളിയിൽ, ആ സഭയിൽ. അപ്പം ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു 10-15 പേര് സ്റ്റേജിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിരന്നിപ്പോണ്ട് ദൈവദാസന്മാർ തലേ കൈവച്ച് പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ വാതിക്കൽ ഇരുന്ന ആളിനോട് ചോദിച്ചു, നിൽക്കുന്നത് ആരാണ്? അദ്ദേഹം പറഞ്ഞു, സ്നാനപ്പെടാനുള്ള ഒരാ നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഞാനും കയറി വന്ന് ഇവിടെ ഇടയ്ക്ക് വന്നു നിന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സ്നാനപ്പെടണം. അപ്പം അതിനു മുമ്പ് ചില ആഴ്ചകളായിട്ട് ഞാൻ ആ പള്ളി പോകുന്നുണ്ടായിരുന്നു. രാവിലെ ഓർത്തഡോക്സ് പള്ളി പോകും, അവിടെ 8:30 കഴിയും ഫസ്റ്റ് സർവീസ്. ഇവിടെ 10 മണിക്കായി പെന്തിക്കോസ് പള്ളിയിലെ ആരാധന. ഞാൻ തനിച്ച് പെന്തിക്കോസ് പള്ളി ചെല്ലും. ഇത് ചില ആഴ്ചകളായിട്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ ഒരു ഞായറാഴ്ച ചെന്നപ്പോൾ അതിനടുത്ത ആഴ്ച ഉച്ച കഴിഞ്ഞ് സ്നാനം ഉണ്ടെന്ന് അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ ഞാനവിടെ ചെല്ലുന്നത്. എൻ്റെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചു. സ്നാനപ്പെടുത്താൻ ഒരു കുളക്കടവിലേക്ക് നടത്തിക്കൊണ്ട് പോവുക. അപ്പം എൻ്റെ കയ്യിൽ ബൈബിളില്ല, ഡ്രസ്സില്ല, കൈയും വീശി പോവുക. അതിൻ്റെ കാരണം സ്നാനം ശരിയാണെന്നറിയാം, ഇതിൻ്റെ വകുപ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല, സ്നാനം എങ്ങനെയാണെന്നൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, വേറെ ഡ്രസ്സ് എടുത്തില്ലയോ? ഞാൻ പറഞ്ഞു ഇട്ടതേ ഉള്ളെന്ന്. ഉടനെ അദ്ദേഹം പറഞ്ഞു, വിഷമിക്കേണ്ട, കരുതിയേക്കാം എന്ന് പറഞ്ഞു. ആ ഭാഷ എനിക്ക് മനസ്സിലായില്ല, കരുതിയേക്കാം. കുളക്കടയിൽ കൊണ്ടുവന്ന് pastor PJ Daniel, Sharon fellowship ചർച്ചിൻ്റെ സ്ഥാപക പ്രസിഡന്റ് പാസ്റ്റർ PJ തോമസിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, നിത്യതയിൽ വിശ്രമിക്കുന്ന പാസ്റ്റർ PJ Daniel, അദ്ദേഹമാണ് സ്നാനം ശുശ്രൂഷ നടത്തുന്നത്. ആദ്യം ഒരാളെ വെള്ളത്തിലിറക്കി സ്നാനപ്പെടുത്തി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നാനം കാണുക. ആ മനുഷ്യൻ കരയ്ക്ക് കയറി വന്നപ്പോൾ നേരത്തെ എന്നോട് പറഞ്ഞ അദ്ദേഹം പറയുക, ഈ സ്നാനപ്പെട്ട് കയറി വന്ന മനുഷ്യൻ്റെ ഉടുപ്പും മുണ്ടും ഞാനിടണം, ഞാൻ ഇട്ടിരിക്കുന്ന ഉണങ്ങിയ ഉടുപ്പും മുണ്ടും മാറ്റി വയ്ക്കാൻ പോകും. അപ്പം ഞാൻ എൻ്റെ ഉണങ്ങിയ ഉടുപ്പും മുണ്ടും മാറ്റി വെച്ചേച്ച് സ്നാനപ്പെട്ട് കയറി വന്ന മനുഷ്യൻ അഴിച്ചു തന്ന ഈ നനഞ്ഞ ഉടുപ്പും മുണ്ടും കൂടെ വലിച്ചു വാരി കിട്ടും. ഞാൻ കുളിച്ചതുപോലെ വെള്ളമെല്ലാം കൂടെ ഒലിപ്പിച്ച് ഞാനങ്ങോട്ട് ഇറങ്ങി ചെല്ലുക. അപ്പം പല ചിന്തകൾ എൻ്റെ തലയിൽ കൂടെ പോകുന്നുണ്ട്. ഇങ്ങനെ ആയിരിക്കും സ്നാനം നടക്കുന്നത്. ആദ്യം ഒരാളെ ഇറക്കുന്നു, അദ്ദേഹത്തെ സ്നാനപ്പെടുത്തുന്നു, അയാൾ കയറി വരുന്നു, അയാളുടെ ഉടുപ്പും മുണ്ടും കൂടെ അഴിച്ച് അടുത്താക്ക് കൊടുക്കുന്നു, അയാൾ ഇട്ടേച്ച് അങ്ങോട്ട് ചെല്ലുന്നു. ഈ ചിന്തയൊക്കെ എൻ്റെ തലയിൽ കൂടെ പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെന്നു, എന്നെ സ്നാനപ്പെടുത്തി.
ഈ ദയനീയമായ കാഴ്ച വീടിനടുത്തുള്ള ചിലത് കണ്ടു. ഇതുപോലെ ഈ ഉലകത്തിൽ ആരെങ്കിലും സ്നാനപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ സ്നാനപ്പെടുത്തി ഇങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ന്യൂസ് വീട്ടിലെത്തി. മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നേച്ച് പറഞ്ഞു, മുങ്ങിന്ന് കേട്ടു, പള്ളി വിട്ടേക്കരുത്. അപ്പൻ അതുകൊണ്ട് നിന്നില്ല. ഒരു രാത്രിയിൽ വഴക്ക് തുടങ്ങി, നീ എൻ്റെ വീടിനെ നാണം കെടുത്തി, നീ എൻ്റെ വീടിനെ നാണം കെടുത്തി. 1969 ഞാൻ സ്നാനപ്പെടുമ്പോൾ എൻ്റെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഭവനത്തിൽ ഒരൊറ്റ പെന്തിക്കോസുകാരുമില്ല. അതാ ഇദ്ദേഹത്തിന് നാണക്കേടായി പോയത്. ഒരു കമ്പിടിയുമായിട്ട് എന്നെ അടിക്കാൻ വന്നു. വീട് വിട്ടിറങ്ങി ഓടിപ്പോകേണ്ടി വന്നു. വീട് ശാന്തമായ ശേഷം വീട്ടിൽ വന്നു. ആ മാതാവും ആ പിതാവും മറ്റെല്ലാ സഹോദരങ്ങളും പിൽക്കാലത്ത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പെന്തിക്കോസത്തിലേക്ക് വന്നു.